ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് പെട്ടിപ്പത്തിൽ. അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ: സവോള, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, ചിക്കൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് വേവിച്ച ചിക്കനാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, 2 കോഴിമുട്ട വേവിച്ച് നടുമുറിച്ച് വെച്ചത്. ഇനി ഞങ്ങൾക്ക് ഇതെങ്ങനെയാണ് പാകം ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുന്നത് എൻ്റെ മോളാണ്. അപ്പം ആദ്യം പാൻ അടുപ്പത്ത് വയ്ക്കുക, എന്നിട്ട് അത് കത്തിക്കുക. അങ്ങനെ പാന് ചൂടായി വരുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും ചേർത്ത് നന്നായി വഴറ്റുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇത് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ സവോള, അരിഞ്ഞു വെച്ച സവോള, ഒരു വലിയ സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇന്ന് നോമ്പ് തുറക്കാൻ നമ്മൾ രണ്ടുപേര് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് രണ്ട് പേർക്കുള്ള ആവശ്യത്തിനുള്ള സാധനമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. സവോള ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഉപ്പിടുക.
ഇത്ര പോരെ?
അതുപോലെ
ഇത്ര ഓക്കെ.
ആ മതി. അങ്ങനെ ഉപ്പിട്ട് നന്നായി വഴറ്റി കുറച്ച് നേരം മൂടി വെക്കാം. നമുക്ക് ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. ഇത് നന്നായി വഴറ്റേണ്ട ഉള്ളി കുറച്ചേ വഴറ്റേണ്ടതുള്ളൂ. അങ്ങനെ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ട് അതിൻ്റെ അകത്ത് മുളക് പൊടി അല്ല എടുക്കുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നമ്മുടെ ചിക്കൻ മസാലപ്പൊടി, ഇത് നാലും അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റുക. പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. തീ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യാം. കൂട്ടത്തിൽ കറിവേപ്പില. അങ്ങനെ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഇതിന് പണിയുള്ളൂ.
നല്ല മണം.
ഇതിൽ മല്ലിയില ചേർക്കാം കേട്ടോ. മല്ലിയില ഇവിടെ ഇല്ല, കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ മല്ലിയില ചേർക്കണില്ല.
ഇത് ആട്ടയും മൈദയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് പരത്തി വെച്ചതാണ്. 8 ബോളെടുത്തിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ 4 ബോളാണ് നമുക്കാവശ്യം. 4 പെട്ടിപ്പത്തിലാണ് വേണ്ടത്. നിങ്ങൾക്ക് 2 പേർക്ക് ഈ രണ്ടെണ്ണം വെച്ചിട്ട്. അപ്പം നമ്മളതിന് വേണ്ട 8 ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല ചേർത്താം. അങ്ങനെ നമ്മൾ പാകം ചെയ്ത മസാല 4 മാവിലേക്കും ചേർത്ത് വയ്ക്കുകയാണ്. നമ്മളിനി അതിലേക്ക് മസാല ബാക്കി വെച്ചിട്ട് കാര്യമില്ല. ഇപ്പം 4-നേക്ക് മാത്രം ആവശ്യമുള്ളത് മാത്രമാണ് നമ്മൾ മസാല ഉണ്ടാക്കിയത്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഓരോരോ കോഴിമുട്ട പീസ് വെച്ച് കൊടുക്കുക.
കൊടുത്തിട്ടല്ലേ വെക്കണ്ടേ?
ഇനി നമ്മൾ മാറ്റി വെച്ച ബാക്കി 4 എണ്ണത്തിനെ കൊണ്ട് ഇതിങ്ങനെ മൂടുക. എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആവുന്നത്.
ഇതെന്താ?
ഇപ്പോഴാണ് നേക്ക് കിട്ടി. ഇങ്ങനെ അറ്റത്തോട്ടേക്ക് കൊണ്ടുവന്നിട്ട്
മതി.
ഓക്കെ. അങ്ങനെ നമ്മൾ നാലും മൂടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ സ്ക്വയറിൽ മുറിക്കാം 4. ഓക്കെ, ഇങ്ങനെ നമ്മളുടെ പെട്ടിപ്പത്തിൽ റെഡിയായി. ഫുള്ളുമായിട്ടില്ല. ഇനി നമ്മളത് എണ്ണയിൽ, ചൂടുള്ള എണ്ണയിലിട്ട് വറുത്തെടുക്കും. അങ്ങനെ നമ്മളുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ പെട്ടിപ്പത്തിൽ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് കോരിയെടുക്കുക, വറുത്ത് കോരിയെടുക്കുക. ഇത് ഒരു വശം നന്നായി മുരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ തിരിച്ചിടുക. അതിൻ്റെ ഇടയിൽ മോട്ടർ നിറഞ്ഞിട്ടുണ്ട്. അടുത്ത വശവും തിരിച്ചിട്ട് അങ്ങനെ നമ്മളുടെ പെട്ടിപ്പത്തൽ റെഡിയായി. ഇങ്ങനെ നമ്മൾ നാലും കോരിയെടുക്കുക.
അല്ല.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈ രണ്ട് പെട്ടിപ്പത്തിരി റെഡിയായി. കുറച്ച് അണ്ടിപ്പരിപ്പ്, ബത്തക്ക, ഈത്തപ്പഴം, മുന്തിരി, ജ്യൂസ്, വെള്ളം. അങ്ങനെ ഞങ്ങളുടെ നോമ്പ് തുറ വിഭവങ്ങൾ റെഡിയായി. ഇനി ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് പിന്നെ കാണാം. Okay, bye.